നമസ്കാരം. വളരെ സുപ്രധാനമായിട്ടുള്ള വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ അയൽപക്ക സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്. ആ തമിഴ്നാട് ഭരിക്കുന്ന DMKയുടെ ഭരണ മുന്നണി, മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. എന്തായാലും തമിഴ്നാട്ടിലെ റോഡുകൾ, തെരുവുകൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ ആ ഇടങ്ങളുടെ പേരുകളിൽ നിന്ന് ജാതി പേരുകൾ നീക്കുന്ന ജോലികൾ ഊർജിതമാക്കി നടപ്പിലാക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിനും അതത് അധികാരികൾക്കും കൺസേൺഡ് അതോറിറ്റികൾക്കും മുഖ്യമന്ത്രി MK സ്റ്റാലിൻ ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നവംബർ 19-നകം ഇത്തരം മുഴുവൻ പേരുകളും മാറ്റി പുതിയ പേരുകൾ ഉറപ്പിക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾക്ക് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ ഇപ്പോൾ ഒരു വലിയ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാതി വിവേചനം ഒഴിവാക്കി സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നടപടിയുമായി തമിഴ്നാട് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആദി ദ്രാവിഡർ കോളനി, അതേപോലെ ഹരിജൻ കോളനി, പറയർ തെരുവ് തുടങ്ങിയ പേരുകൾ ഒഴിവാക്കണമെന്ന് ആണ് ഈ മാർഗനിർദ്ദേശങ്ങളിൽ വളരെ കർശനമായി തന്നെ പറയുന്നത്. കലൈഞ്ജർ, കാമരാജർ, മഹാത്മാഗാന്ധി, വീരമാമുനിവർ, തന്തി പെരിയാർ എന്നീ പേരുകൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുകൂടി ഈ ഒരു നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പേരുകൾ മാറ്റുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുമ്പോൾ പ്രാദേശിക ജനസമൂഹത്തിൻ്റെ വികാരങ്ങൾ കൂടി മാനിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന നിർദ്ദേശവും മുഖ്യമന്ത്രി MK സ്റ്റാലിൻ നൽകിയിട്ടുണ്ട്. നിലവിൽ ഉള്ള പേരുകൾ തന്നെ തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ ആ ഒരു സമൂഹം, അവിടെ വസിക്കുന്ന ആ ഒരു ജനത തന്നെ വ്യക്തമാക്കണമെന്ന നിർദ്ദേശം കൂടി മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഏതായാലും തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിലും ഈ ഒരു പേരുമാറ്റം, അതായത് ജാതി പേരുകൾ സ്ട്രീറ്റുകളിൽ നിന്നും അതേ തന്നെ പൊതുവിടങ്ങളിൽ നിന്നും ഒഴിവാക്കുന്ന നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ തകൃതിയായി തന്നെ ഈ ഒരു നടപടി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും DMK സർക്കാരിൻ്റെ ഏറ്റവും വലിയ പുരോഗമനപരമായിട്ടുള്ള ഒരു നടപടിയായി തന്നെ ഇതിനെ കണക്കാക്കണം. എന്തായാലും ഇത് വളരെ മികച്ചൊരു മാതൃക തന്നെയാണ്. ഇത്തരത്തിലുള്ള മാതൃക മറ്റ് സംസ്ഥാനങ്ങൾക്കും നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും പിന്തുടരാവുന്നതാണ്. എന്തായാലും പൊതു ഇടങ്ങളിൽ ജാതീയ പരമായിട്ടുള്ള ഒരു ഐക്കൺ, ഒരു സിംബോളിക് ഐക്കൺ അവിടെ ഉണ്ടാക്കുന്നത് അത് ശരിയല്ല. അത് സമൂഹത്തിൽ ഒരു അസമത്വം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള നടപടിയാകും. അതുകൊണ്ട് തന്നെ ഈ ജാതി പേരുകൾ ഒഴിവാക്കുന്ന നടപടികൾ തുടരണം എന്ന MK സ്റ്റാലിൻ്റെ ഒരു നിർദ്ദേശം വളരെ ശ്ലാഘനീയമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.